ചിക്കൻ ബർഗറിൽ ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തിയ സംഭവത്തിൽ കട പൂട്ടിച്ച് അധികൃതർ. കോഴിക്കോട് മൂഴിക്കലിൽ പ്രവർത്തിക്കുന്ന MR hyper മാർക്കറ്റാണ് പൂട്ടിച്ചത്. കോഴിക്കോട് ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ് നടപടി സ്വീകരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് പറമ്പിൽ ചേരുന്നു. രാജേഷ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഒടുവിൽ പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അഭിജിത, മൂഴിക്കലിൽ പ്രവർത്തിക്കുന്ന MR hyper മാർക്കറ്റിൽ നിന്നാണ് ഓൺലൈനിൽ രണ്ട് യുവതികൾ ബർഗർ ഓർഡർ ചെയ്ത് വാങ്ങിയത്. ഒരെണ്ണം പൂർണ്ണമായി കഴിച്ചതിന് ശേഷം പരിശോധിച്ചപ്പോൾ രണ്ടാമത്തെ ബർഗറിൽ ജീവനുള്ള പുഴുവിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഹൈപ്പർ മാർക്കറ്റിലെ ഡെലിവറി ബോയിയെ വിളിച്ച് ബർഗർ തിരിച്ചേൽപ്പിച്ചു. വിഷയം ഹൈപ്പർ മാർക്കറ്റ് മാനേജറെ വിളിച്ചറിയിക്കുകയും ചെയ്തു. പിറ്റേന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട തുടർന്ന് ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് പോലീസിൽ പരാതി നൽകി. ജില്ലാ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിനും ഇവർ പരാതി നൽകി. അതിനുശേഷമാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇവർ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ, MR hyper മാർക്കറ്റിൻ്റെ, മൂഴിക്കൽ പ്രവർത്തിക്കുന്ന MR hyper മാർക്കറ്റിൻ്റെ ഫുഡ് കൗണ്ടർ പൂട്ടിച്ചു. അത് ഇനി തുടർ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും തുറന്ന് പ്രവർത്തിക്കുവാൻ അനുമതി നൽകുക എന്നും ഭക്ഷ്യ പരിശോധന ജില്ലാ ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. ബർഗറിനുള്ളിൽ പുഴു അരിക്കുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 131 രൂപയുടെ ചിക്കൻ ഫ്രൈഡ് ബർഗറാണ് ഇവർ ഓർഡർ ചെയ്തത്. അത് ഒന്ന് പൂർണ്ണമായും കഴിച്ചു എന്നതാണ്. തുടർന്നാണ് ഇവർക്ക്, യുവതികൾക്ക് ദേഹാസ്വാസ്ഥ്യം, ഛർദിയൊക്കെ അനുഭവപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ ഇവർ ചികിത്സ തേടേണ്ടി വന്നത്. ഏതായാലും ഭക്ഷ്യസുരക്ഷാ വിഭാഗം MR hyper മാർക്കറ്റിൻ്റെ മുൻവശത്ത് പ്രവർത്തിക്കുന്ന, അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഫുഡ് കൗണ്ടർ അടച്ചു പൂട്ടിച്ചു എന്നതാണ് ഏറ്റവും പുതിയ വിവരം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട്. അഭിജിത.
ഞങ്ങളുടെ പ്രതിനിധി രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.